ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്മ പുരസ്കാരങ്ങളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Padma awards ആണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് പത്മ പുരസ്കാരങ്ങൾ ചെറിയ കോഡൊക്കെ വെച്ചിട്ട് സെറ്റാക്കി പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Padma vibhooshan പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആറ് പേർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Padma vibhooshan എത്ര പേർക്ക് കിട്ടിയിട്ടുള്ളത്? ആറ് പേർക്കാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. Padma booshan പുരസ്കാരം ഒമ്പത് പേർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. Padma booshan ഒമ്പത് പേർക്ക്. Padma sree കിട്ടിയിട്ടുള്ളത് തൊണ്ണൂറ്റി ഒന്ന് ആൾക്കാർക്കാണ് കിട്ടിയിട്ടുള്ളത്. Padma sree തൊണ്ണൂറ്റി ഒന്ന് കേട്ടോ. മൊത്തം തൊണ്ണൂറ്റി ഒന്ന് പുരസ്കാരങ്ങളിൽ നാല് മലയാളികൾക്കാണ് Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി Padma vibhooshan ആണെങ്കിലും പത്മഭൂഷണും മലയാളികൾക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ Padma sree പുരസ്കാരം എക്സാമിന് ചോദിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു കാര്യം കൂടെ, ആകെ പത്മ പുരസ്കാരങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എത്രയായിരിക്കും? തൊണ്ണൂറ്റി ഒന്ന് പ്ലസ് ഒമ്പത് നൂറ് പ്ലസ് ആറ് നൂറ്റി ആറാണ് ആകെ പത്മ പുരസ്കാരങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമുക്ക് ചെറിയ കണക്ഷൻസ് ഒക്കെ കൊടുത്ത് പഠിക്കാം. അപ്പോൾ നമ്മളിവിടെ കോഡും കാര്യങ്ങളൊക്കെ പറയുന്നത് ജസ്റ്റ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഓർക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പോൾ Padma vibhooshan ജേതാക്കൾ ആറ് പേരാണ് അല്ലേ? ആരൊക്കെയാ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ആർക്കൊക്കെ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അതിനുശേഷം നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, ദിലീപ് മഹലനോബിസ്. ദിലീപ് മഹലനോബിസ് മരണാനന്തരമാണ് Padma vibhooshan പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഒ ആർ എസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിലീപ് മഹലനോബിസ് ആണ് കേട്ടോ. രണ്ടാമത്തത് ബാലകൃഷ്ണ ദോഷി. ബാലകൃഷ്ണ ദോഷിക്കും മരണാനന്തരമാണ് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. വാസ്തുശില്പിയാണ് കേട്ടോ. പിന്നെ S M Krishna. S M Krishna കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു അല്ലേ, എസ് എം കൃഷ്ണ. പിന്നെ സക്കീർ ഹുസൈൻ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, തബല. മുലായം സിംഗ് യാദവ്. മുലായം സിംഗ് യാദവിന് മരണാനന്തരമാണ് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. മുമ്പത്തെ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു, യു പിയിലെ ഫോമർ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. ശ്രീനിവാസ വരദൻ. ശ്രീനിവാസ വരദൻ ഗണിതശാസ്ത്രജ്ഞനാണ് കേട്ടോ. അങ്ങനെ മൊത്തം ആറ് പേർക്കാണ് Padma vibhooshan പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെയാണ്? ദിലീപ് മഹലനോബിസ്, ബാലകൃഷ്ണ ദോഷി, എസ് എം കൃഷ്ണ, സക്കീർ ഹുസൈൻ, മുലായം സിംഗ് യാദവ്, ശ്രീനിവാസ വരദൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു കഥ വെച്ചിട്ട് ഈ പേരുകളൊക്കെ ഒന്ന് മെമ്മറിയിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ. ദിലീപ് എന്ന് പറഞ്ഞുള്ള ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഈ ദിലീപിൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. ദിലീപിൻ്റെ വിവാഹം നടക്കാതിരിക്കാൻ ഒരു റീസൺ ഉണ്ട്. കാരണം ജാതകത്തിലൊക്കെ ഭയങ്കര ദോഷമായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദിലീപ് എന്ത് ചെയ്തു? ദിലീപ് കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു. എങ്ങനെയെങ്കിലും വിവാഹമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ദിലീപിൻ്റെ കല്യാണമൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ ആ ഒരു സെലിബ്രേഷനകത്തൊക്കെ തബല കൊട്ടിക്കൊണ്ടിരുന്ന സക്കീർ ഹുസൈനായിരുന്നു. പിന്നെ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സിംഗുമാരൊക്കെ ഉണ്ടായിരുന്നേ, നമ്മുടെ പഞ്ചാബികൾ സിംഗുമാരൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കല്യാണമൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പൈസയൊക്കെ കൊടുക്കില്ലേ, ധനമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ ദിലീപിന്. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. ഓക്കെ, ഇനി നമുക്ക് ഈ കഥ വെച്ചിട്ട് എങ്ങനെയാണത് പഠിക്കണമെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ദിലീപിൻ്റെ വിവാഹം എന്ന് പറഞ്ഞു അല്ലേ. ആ വിവാഹമാണ് നമ്മൾ വിഭൂഷണായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ വി ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. വിവാഹത്തിൻ്റെ വി ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വിഭൂഷണും ഭൂഷണും തമ്മിൽ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിവാഹത്തിൻ്റെ വി വെച്ചിട്ട് നമ്മൾ എടുത്തേക്കാം കേട്ടോ. അപ്പോൾ ദിലീപിൻ്റെ വിവാഹം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ വി വെച്ചിട്ടുള്ള വിഭൂഷണിനകത്ത് ആദ്യം വരുന്നത് ദിലീപ്. അപ്പോൾ ദിലീപ് മഹലനോബിസ് നമുക്ക് അവിടെ കണക്ട് ചെയ്ത് പഠിക്കാമല്ലോ അല്ലേ. ഓക്കെ, പിന്നെ പിന്നെ നമ്മളെന്താ പറഞ്ഞത്, ദിലീപിന് ജാതക ദോഷമുണ്ടെന്ന് പറഞ്ഞു അല്ലേ. വിവാഹം നടക്കുന്നില്ല, ജാതക ദോഷമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ദോഷമാണ് നമ്മൾ ബാലകൃഷ്ണ ദോഷിയായിട്ട് പറയുന്നത്. ഏതാണ്? ബാലകൃഷ്ണ ദോഷി. അപ്പോൾ ദിലീപ് എന്ത് ചെയ്തു? കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ കൃഷ്ണനാണ് നമ്മുടെ എസ് എം കൃഷ്ണ. ഓക്കെ, അപ്പോൾ ദിലീപ്, ദിലീപ് മഹലനോബിസ്, ദോഷമുണ്ടായിരുന്നു, ബാലകൃഷ്ണ ദോഷി, പിന്നെ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു, എസ് എം കൃഷ്ണ. അങ്ങനെ കല്യാണം നടന്നു. എന്നിട്ട് സക്കീർ ഹുസൈനാണ് തബല വായിച്ചത്. അപ്പോൾ സക്കീർ ഹുസൈൻ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു സിംഗുമാരുടെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു, ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ആ സിംഗാണ് നമ്മുടെ മുലായം സിംഗ് യാദവ്. ഓക്കെ, മുലായം സിംഗ് യാദവ്. പിന്നെ കുറേ ധനം കിട്ടിയെന്നൊക്കെ നമ്മൾ പറഞ്ഞു. കല്യാണമായിട്ട് എല്ലാവരും ഇങ്ങനെ കുറേ പൈസയൊക്കെ ആയിട്ട് കൊടുക്കില്ലേ ധനം, അതാണ് നമ്മുടെ വരദൻ, ശ്രീനിവാസ വരദൻ. ആ ധനാണ് നമ്മൾ ധനമായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് പേരുകളും പഠിച്ചല്ലോ, വിവാഹവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. ഇനി ശ്രദ്ധിക്കുക, ഒ ആർ എസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാ? ദിലീപ് മഹലനോബിസ് ആണ്. ആരാണ്? ദിലീപ് മഹലനോബിസ്. ഓക്കെ, ഈ മഹാരോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒ ആർ എസ് കൊടുക്കും അല്ലേ. അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. ഒ ആർ എസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ദിലീപ് മഹലനോബിസ് ആണ്. മരണാനന്തരമാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ബാലകൃഷ്ണ ദോഷി. ബാലകൃഷ്ണ ദോഷിക്കും ഈ പറഞ്ഞ പോലെ മരണാനന്തരമാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. വാസ്തുശില്പിയാണ് കേട്ടോ, വാസ്തുശില്പിയാണ്. അപ്പോൾ ദോഷം, ഈ വാസ് വാസ്തു ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ ദോഷമൊക്കെ പറയില്ലേ, അപ്പം അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം ബാലകൃഷ്ണ ദോഷി വാസ്തുശില്പി. പിന്നെ S M Krishna. S M Krishna കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു അല്ലേ, എസ് എം കൃഷ്ണ. അപ്പോൾ കൃഷ്ണ എന്ന് പറയുമ്പോൾ നമുക്ക് കൃഷ്ണനെ ആലോചിക്കാം അല്ലേ, കാർമുകിൽ കൃഷ്ണൻ എന്നൊക്കെ നമുക്ക് പറയില്ലേ, അങ്ങനെ കാർ വെച്ചിട്ട് നമുക്ക് കർണാടകയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അടുത്തത് സക്കീർ ഹുസൈനാണ്. സക്കീർ ഹുസൈനിന് കോഡിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തബല ആർട്ടിസ്റ്റാണ് അല്ലേ. അടുത്ത മുലായം സിംഗ് യാദവ്, മരണാനന്തരമാണ് അദ്ദേഹത്തിനും ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. യു പിയിലത്തെ ഫോമർ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു അല്ലേ. അപ്പം ഈ സിംഗന്മാരുടെ തലയിലൊക്കെയല്ലേ ഇങ്ങനെ കെട്ടിവെക്കുന്നത്, അപ്പല്ലേ, തലയുടെ മുകളിലല്ലേ. അങ്ങനെ നമുക്ക് അപ്പ് വെച്ചിട്ട് യു പി യു പിയുടെ ഫോമർ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു മുലായം സിംഗ് യാദവ്. ഓക്കെ, അടുത്ത ശ്രീനിവാസ വരദൻ. ശ്രീനിവാസ വരദൻ ഗണിതശാസ്ത്രജ്ഞനാണ് കേട്ടോ. അപ്പം നമുക്കറിയാലോ ഈ ശ്രീനിവാസ രാമാനുജനൊക്കെ നമുക്കറിയാം അല്ലേ, മാത്തമാറ്റീഷ്യനാണ്. അതേപോലെ തന്നെ ശ്രീനിവാസ വരദൻ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ മാത്സിൽ നമ്മളിങ്ങനെ ഡിവിഷൻ അതിനൊക്കെ ഇങ്ങനെ വരകളൊക്കെ വരയ്ക്കില്ലേ അല്ലേ, ഡിവൈഡ് ചെയ്യാൻ വേണ്ടി വര വരയ്ക്കും. അങ്ങനെ വേണമെങ്കിൽ വര വെച്ചിട്ട് വരദനായിട്ട് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആറെണ്ണം നമ്മൾ പഠിച്ചു കേട്ടോ. പത്മവിഭൂഷണമായിട്ട് നമ്മൾ ഈ ആറെണ്ണം കണക്ട് ചെയ്ത് പഠിച്ചു.
ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പത്മഭൂഷൺ ജേതാക്കളാണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്കാണ് പത്മഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? ഒമ്പത് പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക. വാണി ജയറാം. വാണി ജയറാം പിന്നണി ഗായികയാണ് അല്ലേ. പിന്നെ സുമൻ കല്യാൺപൂറിന് കിട്ടിയിട്ടുണ്ട്, അതും പിന്നണി ഗായിക തന്നെയാണ്. സ്വാമി ചിന്ന ജി ആർ ആത്മീയതയാണ് കേട്ടോ, സ്വാമി ചിന്ന ജി ആർ. പിന്നെ കപിൽ കപൂറിന് കിട്ടിയിട്ടുണ്ട്, സാഹിത്യം വിദ്യാഭ്യാസ രംഗത്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. സുധാമൂർത്തി സോഷ്യൽ വർക്കറാണ്. കമലേഷ് ഡി പട്ടേൽ ആത്മീയതയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ Kumaramangalam Birla trade and industry. Deepak Dhar ശാസ്ത്ര സാങ്കേതികം. പിന്നെ എസ് എൽ ഭൈരപ്പ കന്നഡ നോവലിസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒമ്പത് പേർക്കാണ് പത്മഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒമ്പത് പേരും ഈ പറഞ്ഞ പോലെ ചെറിയ വേറൊരു കഥ വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിക്കാം, ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ കഥ എങ്ങനെയാണ്? ജയറാം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മനസ്സുള്ള ഒരു ചിന്ന സ്വാമിയുണ്ട് കേട്ടോ, ഒരു ചെറിയ സ്വാമിയുണ്ട്. പേരെന്താണ്? ജയറാം. ജയറാം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മനസ്സുള്ള ഒരു ചിന്ന സ്വാമിയുണ്ട്.
പവിഴ പാൽ വർണ്ണമൊത്ത.
നല്ല മനസ്സുള്ള സ്വാമിയൊക്കെയാണ് കേട്ടോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, സദാസമയം കപ്പിൽ പട്ട കുടിച്ചുകൊണ്ടിരിക്കും. സദാസമയം കപ്പിൽ പട്ട, കള്ളു കുടിക്കും കേട്ടോ, പട്ടയൊക്കെ കുടിക്കും. പട്ട മാത്രമല്ല ബിയറും കുടിക്കും. ഓക്കെ, പട്ട മാത്രമല്ല ബിയറും കുടിക്കും. അങ്ങനെ പട്ടയും ബിയറൊക്കെ കുടിച്ചു കഴിയുമ്പോഴായിരിക്കും പിന്നെ ആരോടും ദേഷ്യമൊന്നുമില്ല, എല്ലാവരെയും ബായി ആയിട്ടാണ് കാണുന്നത്. എല്ലാവരും എങ്ങനെയാണ് കാണുന്നത്? ബായ്. നമ്മൾ പറയില്ല, എല്ലാവരും ഇങ്ങനെ ദേഷ്യമൊന്നുമില്ലാണ്ട് സഹോദരനായിട്ടൊക്കെയാണ് കാണുന്നത് കേട്ടോ, ബായ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. ഇത് നമ്മൾ എങ്ങനെയാണ് ഇത് വെച്ചിട്ട് കണക്ട് ചെയ്ത് പഠിക്കണമെന്നുള്ളത് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ജയറാം എന്ന് പേരുള്ള നല്ല മനസ്സുള്ള ഒരു ചിന്ന സ്വാമിയാണ് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ ജയറാം എന്ന് പറയുമ്പോൾ നമുക്ക് വാണി ജയറാമായിട്ട് കണക്ട് ചെയ്യാം. നല്ല മനസ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് സുമൻ, മൻ എന്ന് പറഞ്ഞാൽ മനസ്സ് അല്ലേ, നല്ല മനസ്സ് സുമൻ കല്യാൺപൂറായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ചിന്നസ്വാമി എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാമി ചിന്ന ജി ആർ ആയിട്ട് കണക്ട് ചെയ്യാം. പിന്നെ കപ്പിൽ സദാസമയം പട്ട കുടിച്ചുകൊണ്ടിരിക്കും നമ്മൾ പറഞ്ഞു അല്ലേ. കപ്പിൽ സദാസമയം പട്ട കുടിക്കും. അപ്പോൾ കപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് കപിൽ കപൂറായിട്ട് കണക്ട് ചെയ്യാം. സദാസമയം എന്ന് പറയുമ്പോൾ നമുക്ക് സുധാമൂർത്തി, സുധാ, സദാ ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സദാ എന്ന് പറയുമ്പോൾ സുധാമൂർത്തി. പട്ട കുടിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് പട്ടേൽ, കമലേഷ് ഡി പട്ടേലായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ കമലേഷ് ഡി പട്ടേൽ. പട്ട മാത്രമല്ല കുടിക്കുന്നത്, ബിയർ കുടിക്കും. ബിയർ എന്ന് പറയുമ്പോൾ ഞാൻ ബിർളയായിട്ടാണ് കേട്ടോ കണക്ട് ചെയ്തിരിക്കുന്നത്. ബിർള, കുമാരമംഗലം ബിർള. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ പട്ടയും ബിയറൊക്കെ കുടിച്ച് കഴിയുമ്പോൾ എല്ലാവരെയും ബായി ആയിട്ട് തോന്നും. ബായി എന്ന് പറയുമ്പോൾ നമുക്ക് ഭൈരപ്പ, ഭൈരപ്പയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ, എസ് എൽ ഭൈരപ്പ. പിന്നെ അത് മാത്രമല്ല ദീപക് ധർ ഉണ്ട്. അപ്പം സ്വാമി എന്നൊക്കെ പറയുമ്പോൾ ദീപമൊക്കെ തെളിയിച്ചിട്ടൊക്കെയല്ലേ, അപ്പം അങ്ങനെ നമുക്ക് ദീപക് ധറായിട്ടും കൂടെ അവിടെ കണക്ട് ചെയ്യാം. അപ്പം നമ്മൾ ഒമ്പത് പേരും പത്മഭൂഷണുമായിട്ട് ചെറിയൊരു കണക്ഷൻ കൊടുക്കണ്ടേ. ഓക്കെ, അപ്പം മലയാളത്തിൽ ഭൂഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂഷണം എന്ന് പറഞ്ഞാൽ അലങ്കാരമാണ് അല്ലേ. അപ്പം നമ്മുടെ ജയറാം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മനസ്സുള്ള നല്ല മനസ്സുള്ള ചിന്നസ്വാമി ഭയങ്കര അലങ്കാരപ്രിയനായിരുന്നു കേട്ടോ. കണ്ടോ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഒരുപാട് അലങ്കാര വസ്തുക്കളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഭൂഷണവുമായിട്ട് കണക്ട് ചെയ്യാലോ. ഭൂഷണം എന്ന് പറഞ്ഞാൽ അലങ്കാരം. ഓക്കെ, അപ്പം നമ്മൾ Padma booshan കിട്ടിയിട്ടുള്ള ഒമ്പത് പേരുടെ പേരും നമ്മൾ പഠിച്ചു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പേര് പറഞ്ഞേക്കാം, ജസ്റ്റ് ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവരാം കേട്ടോ. Padma booshan എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഭൂഷണം അലങ്കാരമായിട്ടുള്ള ഒരു ഫിഗർ മനസ്സിലേക്ക് കൊണ്ടുവരാം. അപ്പോൾ ജയറാമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ജയറാം എന്ന് പറയുമ്പോൾ വാണി ജയറാം കിട്ടി. പിന്നെ നല്ല മനസ്സുള്ള ചിന്നസ്വാമി നമ്മൾ പറഞ്ഞു. അപ്പോൾ സുമൻ കല്യാൺപൂർ, ചിന്നസ്വാമി എന്ന് പറയുമ്പോൾ സ്വാമി ചിന്ന ജി ആർ കിട്ടി. അതുപോലെ തന്നെ കപ്പിൽ സദാസമയം പട്ട കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കപിൽ കപൂർ, സുധാമൂർത്തി, കമലേഷ് ഡേ പട്ടേൽ, പിന്നെ ബിയറും കുടിച്ചു. അപ്പോൾ നമുക്ക് ബിർള എന്ന് കിട്ടി, കുമാരമംഗലം ബിർള. പിന്നെ എല്ലാവരും ബായി എന്നുള്ളൊരു കൺസെപ്റ്റായിരുന്നു അല്ലേ. അപ്പോൾ എസ് എൽ ഭൈരപ്പ. പിന്നെ ദീപക് തെളിയിച്ചിട്ടുള്ള ഒരു സ്വാമി എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം, ദീപക് ധർ കേട്ടോ. ഇനി വാണി ജയറാം നിങ്ങൾക്കറിയാം അല്ലേ, പിന്നണി ഗായികയാണ്. സുമൻ കല്യാൺപൂർ പിന്നണി ഗായിക. നമ്മളിങ്ങനെ പാട്ടൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ നമുക്ക് മനസ്സിനൊക്കെ നല്ല സുഖമല്ലേ. അപ്പം അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് കണക്ട് ചെയ്യാം. സുമൻ കല്യാൺപൂർ എന്ന് പറയുമ്പോൾ പിന്നണി ഗായികയാണ് കേട്ടോ, പാട്ടുമായിട്ട് കണക്ട് ചെയ്യാം. സ്വാമി ചിന്ന ജി ആർ എന്ന് പറയുമ്പോൾ കിട്ടുമല്ലോ, ആത്മീയതയാണ്. കപിൽ കപൂർ എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയില്ലേ നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടിയില്ലെങ്കിൽ കപൂർ സീനാണെന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് കപിൽ കപൂറായിട്ടൊന്ന് കണക്ട് ചെയ്യാം. പിന്നെ സുധാമൂർത്തി, സുധാമൂർത്തി സോഷ്യൽ വർക്കറാണ്. ഓക്കെ, അപ്പോൾ സദാസമയം ഇങ്ങനെ സോഷ്യൽ വർക്കറായിട്ടൊക്കെ നടക്കുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ, സുധാ സദാ. അടുത്തത് കമലേഷ് ഡി പട്ടേൽ. കമലേഷ് ഡി പട്ടേൽ എന്ന് പറയുമ്പോൾ ഈ പട്ടയൊക്കെ കുടിക്കുന്ന ആൾക്കാർക്ക് വലിയ ആത്മീയതയൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പിന്നെ കുമാരമംഗലം ബിർള, ബിർള നിങ്ങൾക്ക് അറിയാം അല്ലേ, ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി ആണ്. ദീപക് ധർ എന്ന് പറയുമ്പോൾ ശാസ്ത്ര സാങ്കേതികമാണ്. നമുക്കറിയാലോ സയൻസിനകത്ത് വരുന്നതല്ലേ ലൈറ്റൊക്കെ വരുന്നത്, അങ്ങനെ നമുക്ക് ദീപവുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്തൂടെ. അപ്പോൾ ശാസ്ത്ര സാങ്കേതികം കേട്ടോ. പിന്നെ എസ് എൽ ഭൈരപ്പ കന്നഡ നോവലിസ്റ്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ പത്മവിഭൂഷണും പഠിച്ചു, പത്മഭൂഷണും പഠിച്ചു അല്ലേ. ഇനി നമുക്ക് Padma sree പുരസ്കാരം നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ Padma sree പുരസ്കാരം. നാല് മലയാളികൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെയാ നോക്കാം. മൊത്തം തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതിനകത്ത് നാല് പേര് മലയാളികളാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പത്മഭൂഷണും പത്മവിഭൂഷണും മലയാളികൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്മശ്രീനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വരാനാണ് കൂടുതൽ സാധ്യത കേട്ടോ. അപ്പോൾ എത്ര മലയാളികൾക്ക് Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? നാല് മലയാളികൾക്ക് അല്ലേ. മൊത്തം തൊണ്ണൂറ്റി ഒന്ന് പേരിൽ നാല് മലയാളികൾക്കാണ് Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെയാ നോക്കാം. അതുപോലെ തന്നെ അവരുടെ മേഖല വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അങ്ങനെയായിരിക്കും മിക്കവാറും എക്സാമിന് ചോദിക്കാനുള്ള സാധ്യത. നമുക്ക് നോക്കാം. ആദ്യത്തെ വി വി അപ്പുക്കുട്ടൻ പൊതുവാളാണ് കേട്ടോ. V V Appukuttan Poduval. V V Appukuttan Poduval ഏത് മേഖലയിലായിരുന്നു പ്രശസ്തൻ? പ്രമുഖ ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കേട്ടോ. പ്രമുഖ ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര സേനാനി. അപ്പം നമുക്ക് മേഖലയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. ഈ ഗാന്ധിജി പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ പോരാടിയിട്ടുള്ളത് അല്ലേ. അപ്പം നമുക്ക് ഗാന്ധി, ഗാന്ധിയൻ, പ്രമുഖ ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര സേനാനി, പൊതുവാൾ, പൊതുവായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവാളായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ വി വി അപ്പുക്കുട്ടൻ പൊതുവാൾ പ്രമുഖ ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് കേട്ടോ. പിന്നെ സി ഐ ഐസക് സാഹിത്യം വിദ്യാഭ്യാസമൊക്കെയാണ്. സി ഐ ഐസക് മേഖല ഏതാണ്? സാഹിത്യം വിദ്യാഭ്യാസം. ഒന്നല്ലെങ്കിൽ നമുക്ക് സി ഐ എന്ന് പറയുമ്പോണ്ടല്ലോ, C I compound interest, compound ഇൻട്രസ്റ്റും എഡ്യൂക്കേഷനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ അല്ലേ. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഐസക് എന്ന് പറയുമ്പോൾ ഐസ് ആലോചിക്കാം. ഐസും നമ്മൾ കെമിസ്ട്രിയിലും ഫിസിക്സിലൊക്കെ പഠിക്കുന്നതല്ലേ, അപ്പോൾ വിദ്യാഭ്യാസമായിട്ട് നമുക്കവിടെ കണക്ട് ചെയ്യാം. അപ്പോൾ സി ഐ ഐസക് സാഹിത്യം വിദ്യാഭ്യാസം കേട്ടോ. അടുത്ത് നോക്കാം ചെറുവയൽ രാമൻ. ചെറുവയൽ രാമൻ കാർഷികമാണ് കേട്ടോ.
പരമ്പരാഗത നെല്ല് വിത്ത് സംരക്ഷകനാണ് ചെറുവയൽ രാമൻ. വയലെന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ചെറുവയൽ രാമൻ എന്ന് പറയുമ്പോൾ തന്നെ ആ വയലുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. എന്താണ്? പരമ്പരാഗത നെല്ല് വിത്ത് സംരക്ഷകനാണ് കേട്ടോ. അടുത്തത് എസ് ആർ ഡി പ്രസാദാണ്. എസ് ആർ ഡി പ്രസാദ് കായികമാണ് കേട്ടോ. കളരിപ്പയറ്റ് പരിശീലകനാണ് എസ് ആർ ഡി പ്രസാദ്. അപ്പം ഞാൻ ഓർത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, ഈ കളരിയൊക്കെ പഠിക്കുന്നേക്കാൾ മുമ്പ് നമ്മൾ ആദ്യം അമ്പലത്തിലൊക്കെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് കളരി പഠിക്കുക കേട്ടോ. കളരിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് കളരി പഠിക്കുക എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചേക്കാണ്. അപ്പോൾ എസ് ആർ ഡി പ്രസാദ് കളരിപ്പയറ്റ് പരിശീലകനാണ് കേട്ടോ. അപ്പോൾ Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ള നാല് മലയാളികളാരൊക്കെയാണ് ഒന്ന് മൈൻഡിലേക്ക് വേണമെന്നേ. V V Appukuttan Poduval, C I Isaac, Cheruvayal Raman അല്ലേ, പിന്നെ എസ് ആർ ഡി പ്രസാദ്. അപ്പോൾ നാല് പേരുടെ പേരൊന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പത്മഭൂഷണും പത്മഭൂഷണും അതിനകത്തൊന്നും മലയാളികളില്ല. അപ്പോൾ ഇതേപോലെ മലയാളികൾ വരുമ്പോൾ നമുക്കറിയാം Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ഈ മലയാളികൾക്കാണ് അല്ലേ. അതുപോലെ തന്നെ അവരുടെ മേഖലയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് സെറ്റാക്കി. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മെമ്മറിയിൽ നിന്നോളൂ കേട്ടോ. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Padma sree പുരസ്കാരം കിട്ടിയിട്ടുള്ള മലയാളികൾ എത്ര പേരാണ്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ പേരുകൾ നിങ്ങൾ അതേപോലെ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ഞാൻ പറഞ്ഞത് നമുക്ക് പത്മഭൂഷണും പത്മഭൂഷണൊക്കെ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് തന്നെ പഠിക്കണേ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.